Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഗബ്രിയുടെ ടീമിന് നല്ല മുട്ടൻ പണിയാണ് ജിന്റോയും ശരണ്യയും കൂടെ ചേർന്ന് കൊടുത്തിട്ടുള്ളത്. ദണ്ടും കൊണ്ട് ശരണ്യയും ജിന്റോയും ആ ഒരു ക്യാമറയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് ഞങ്ങൾക്ക് ഈ ഒരു ദണ്ട് ഉപയോഗിച്ച് ഞങ്ങളുടെ പവർ ഉപയോഗിച്ചിട്ട് ഡെൻ റൂം ലോക്ക് ചെയ്യാമോ എന്ന് ശരണ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ തന്നെ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് വെറുതെ ആവും, ചിലപ്പോൾ ബിഗ് ബോസ് അങ്ങനെയൊന്നും ചെയ്യുകയുണ്ടാവില്ല എന്ന്. എന്തായാലും ശരണ്യയും ജിന്റോയും കൂടെ മറ്റുള്ളവരുടെ മേൽ ആ ഒരു പവർ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ശരണ്യ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, ജിന്റോ ചേട്ടാ ഡെൻ റൂമിന്റെ വാതിൽ ലോക്കായോന്ന്. അപ്പോൾ ജിന്റോ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇല്ല ശരണ്യ, ആ ഒരു വാതിൽ ഇപ്പോഴും ലോക്കായിട്ടില്ല എന്ന കാര്യം. അതിനിടയിൽ ജിന്റോ പറയുന്നുണ്ട്, ചിലപ്പോൾ ശരണ്യ ഇത് ടാസ്ക് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അങ്ങനെയൊന്നും ചെയ്യുകയുണ്ടാവില്ല, നമ്മൾ വെറുതെ പറയുകയായിരിക്കും. കാരണം ഈ ഒരു ടാസ്ക് അവസാനിപ്പിക്കാതെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് ജിന്റോ പറയുന്നുണ്ട് ശരണ്യയുടെ അടുത്ത്. എന്തായാലും ഡെൻ ടീമിന് നല്ല കിടിലൻ പണിയാണ് ശരണ്യയും ജിന്റോയും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ അനന്തരഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.